Hi, hello, welcome back to Vestique Fashion. ഇനി നമ്മളൊരു 3 പീസ് സെറ്റിന്റെ കളക്ഷനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണേ. ആദ്യം തന്നെ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേക്ക് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ ലിങ്ക് സ്റ്റാറ്റസായി വെച്ചിട്ട് അതിൻ്റെയും ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തരിക. ഇത്ര മാത്രമാണ് നമ്മുടെ ഗീവ് അവയുടെ റൂൾസ്. അപ്പം ഐറ്റം ഒന്ന് കാണാം. ഇതാ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഐറ്റം തന്നെയാണ്. അതിൽ ഇപ്പോൾ കാണിക്കുന്നതിൽ എല്ലാ സൈസും എല്ലാ കളറിലും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ അല്ല. എങ്കിലും ഇപ്പം സൈസസ് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻക്വയറി പറയുമ്പോഴത്തേക്ക് സൈസ് പറഞ്ഞു തരാം. അതുപോലെ ഓപ്പൺ പിക്കും തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നമുക്കിപ്പം മീഡിയം ടു XXL sizes വരെ അവൈലബിൾ ആണ്. പക്ഷെ എല്ലാ കളറിലും എല്ലാ സൈസും അവൈലബിൾ ആയിരിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഇപ്പോൾ ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. സെക്കൻഡ് വന്നിട്ട് ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഈ കാണിക്കുന്ന ലാർജാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ഒരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓപ്പൺ പിക്ക് ചോദിച്ചാൽ മതി. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയണം കേട്ടോ. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇത് ഒരുപാട് വട്ടം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ, വീഡിയോ ലാഗാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു യെല്ലോ ഷെയ്ഡാണേ. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. വൈറ്റിലാണ് പ്രിന്റ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പം ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 41 1.5 വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ടോപ്പാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. ടോപ്പ് ഇങ്ങനെ വരും. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് ഓഫ് വൈറ്റിൽ. ബോട്ടം ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്, ഒരു ഇൻഡിഗോ ബ്ലൂ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുവാണേ, അതുകൊണ്ടാണ് ഐറ്റം ഇത് വീണ്ടും കൊണ്ടുവന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റിലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ് വരുന്നതാണ്. ഇതിന്റെ എല്ലാ ഓപ്പൺ പിക്ക് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓപ്പൺ പിക്ക് ചോദിച്ചാൽ മതിയാവും. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. മെറ്റീരിയൽ കോട്ടൺ ആണ്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ വരുന്നത് ഒരു എന്താ പറയുക, ഒരു ലാവൻഡർ കളറാണ്, ഡാർക്ക്. ബോട്ടം ഇങ്ങനെ വരും, ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ദാ ഇങ്ങനെ വരും, ദുപ്പട്ട ദാ ഇങ്ങനെ വരുമേ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുമേ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. ടോപ്പ് ഇങ്ങനെ വരും, ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണേ, ഒരു ഓഫ് വൈറ്റ് ആണേ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുമേ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണേ, ഒരു പാരറ്റ് ഗ്രീൻ ആണ് വരുന്നത്. കുറച്ചുകൂടി യെല്ലോ ഷെയ്ഡായിട്ടാണ് തോന്നുന്നു നമ്മുടെ ക്യാമറയിൽ കാണുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുമേ.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു വയലറ്റ് ഷെയ്ഡോട് ചേർന്ന് വരുന്ന കളറാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് മറക്കണ്ട, നമ്മുടെ ഓഫർ പ്രൈസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 339 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ പ്രൈസ് വെറും 339 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്, ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കളേഴ്സിലും എല്ലാ സൈസും അവൈലബിൾ ആയിരിക്കില്ല. എങ്കിലും നമുക്ക് മീഡിയം മുതൽ XXL size വരെ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ കളറിലും എല്ലാ സൈസും കാണില്ല എന്ന് മാത്രം. അപ്പോൾ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പം ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇതൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇതൊരു അഫോർഡബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മളിപ്പം ഹാൻഡ് വർക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. അതായത് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച്, കസ്റ്റമേഴ്സ് പറയുന്നതനുസരിച്ച് ഹാൻഡ് വർക്കുകൾ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ. അതുപോലെ നമ്മൾ ചെയ്ത ഒരു ചെറിയൊരു വർക്കാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് എന്താണ് ടോപ്പിലോ ഷോളിലോ നമ്മളെ ബ്ലൗസിലോ ഒക്കെ ഹാൻഡ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളറ് പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ കളറ് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഐറ്റം നമുക്ക് തന്നെ എന്താണ് ക്ലോത്ത് നിങ്ങൾക്ക് നോക്കി എടുത്തതിന് ശേഷം നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്ത ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് ചെറിയ ചെറിയ രീതിയിൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത വർക്കാണിത്. അപ്പം ഇതുപോലെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്.
Okay, thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേക്ക് പരമാവധി എല്ലാവരും പങ്കെടുക്കാൻ നോക്കുക. ഗിവ് അവേ ഡേറ്റ് നമ്മൾ ഉടനെ അനൗൺസ് ചെയ്യും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. Okay, thank you.